ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കുൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിൽ പോലീസ് അതിക്രമം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം ഇന്ന്. കോഴിക്കോട് ഉത്തര മേഖല I G ഓഫീസിന് മുൻപിലും C P I M Congress സംഘർഷത്തെ തുടർന്ന് ലാത്തിചാർജ് ഉണ്ടായ പേരാമ്പ്രയിലും യു ഡി എഫ് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. അതേസമയം സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ലാത്തി വീശുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടു.
ഷാഫിഖാന്റെ മുന്നിൽ ഡി സി സി വമ്പിച്ചടിയാ.
വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഷാഫി പറമ്പിൽ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഷാഫി പറമ്പിലിന് നേരെ ലാത്തി വീശിയിട്ടില്ല എന്നുള്ള പോലീസിന്റെ വാദം പൊളിയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പി ഇന്നലെ ഈ സംഘർഷം നടന്നതിന് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റതിന് പിന്നാലെ കോഴിക്കോട് റൂറൽ എസ് പി ആയിട്ടുള്ള കെ ഇ ബൈജു പറഞ്ഞത് പോലീസിന്റെ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ കണ്ണീർ വാതക പ്രയോഗത്തിനിടെയാവാം ഈ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത് എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ റൂറൽ എസ് പിയുടെ വാദം കള്ളമാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഷാഫി പറമ്പിൽ എം പിയുടെ തലയ്ക്കുൾപ്പെടെ അടിക്കുന്ന രീതിയിൽ പോലീസിന്റെ ലാത്തി ചാർജ് നടക്കുന്നതായി നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അത്തരമൊരു ദൃശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പുറത്തുവിടുന്നത്. Rural S P C P I എമ്മിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നൊരു ആരോപണം കൂടി കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നു. മാത്രമല്ല, റൂറൽ എസ് പിയുടെ പൂർവ്വകാല ചരിത്രവും കോൺഗ്രസ് പറയുന്നുണ്ട്, ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നവകേരള സദസ്സിന്റെ സമയത്ത് മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി വീശാനെത്തിയ കെ എസ് യു പ്രവർത്തകനെ കഴുത്ത് ഞെരിച്ച് വധിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണ വിധേയനാണ് ഈ റൂറൽ എസ് പി എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. അത്തരത്തിൽ റൂറൽ എസ് പിക്കെതിരെ കൂടുതൽ ആരോപണം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വിട്ടിട്ടുള്ളത്. കൂടാതെ പോലീസ് ഷാഫി പറമ്പിൽ എം പിക്കും ഒപ്പം തന്നെ Kozhikode D C C president K Praveenkumar അടക്കമുള്ളവർക്കെതിരെ ഇന്നലെ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുകയാണ്. ഈ ഷാഫി പറമ്പിൽ എം പി ഒന്നാം പ്രതി, Kozhikode D C C president K Praveenkumar രണ്ടാം പ്രതിയാക്കി എട്ട് നേതാക്കളുടെ പേരുകൾ അടക്കം ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തിയ എഫ് ഐ ആറിൽ കണ്ടാലറിയാവുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഷാഫി പറമ്പിലിനും പ്രവീൺകുമാറിനുമെതിരെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത്തരം ഗുരുതരമായ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും ഒരു എഫ് ഐ ആർ ഉണ്ട്. അതിൽ പറയുന്നത് ജാഥ നടത്തിയതിന് എട്ട് എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് എഫ് ഐ ആറുകളാണ് ഇന്നലത്തെ പേരാമ്പ്രയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ഡിവൈഎസ് പി സുനിൽകുമാറിന്റെ സുനിൽകുമാർ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ rural S P K E ബൈജുവിന്റെ വാദം കള്ളമാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ മൂക്കിന് രണ്ട് പൊട്ടലുള്ളതായി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഷാഫി പറമ്പിലിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആശുപത്രി I C യുവിൽ തുടരുകയാണ്. മാത്രമല്ല, ഇന്നലെ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകന്റെ ശസ്ത്രക്രിയ കൂടി ഇന്ന് നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം കോഴിക്കോട് ഉള്ള ഉത്തരമേഖല ഐ ജിയുടെ ആസ്ഥാനത്തിന് മുൻപിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ തുടങ്ങും. പോലീസ് ഇവിടെ കനത്ത പോലീസ് സന്നാഹമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വലിയ പോലീസ് ബന്ദോബസ്തുണ്ട്. അതായത് ഒരു മാർച്ചിനെ എതിരിടാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വൻ ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങളാണ് പോലീസ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ദീപ്തി.
ശരി, ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്ക് ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിൽ പോലീസ് അതിക്രമം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം ഇന്ന് കോഴിക്കോട് ഉത്തര മേഖല I G ഓഫീസിന് മുൻപിലും C P I M Congress സംഘർഷത്തെ തുടർന്ന് ലാത്തിച്ചാർജ് ഉണ്ടായ പേരാമ്പ്രയിലും യു ഡി എഫ് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. അതേസമയം സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ലാത്തി വീശുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടു. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.